കേരളത്തിലെ അതിപ്രസിദ്ധമായ മൂന്ന് ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നായ തിരുമാന്ധാംകുന്ന് മാന്ധാതാവ് മുനിയുടെ തപോഭൂമിയാണ് എന്ന വിശ്വാസമുള്ളതിനോടൊപ്പം ശ്രീ മാതാകുന്ന്, അതായത് മാതാക്കളെല്ലാം നിലകൊള്ളുന്ന ശ്രീ മാതാംകുന്ന് ആണ് എന്നും പൂർവികർ അഭിപ്രായപ്പെടുമ്പോൾ അമ്മയും അതുപോലെ തന്നെ മഹാദേവനും തുല്യശക്തിയായി നിലകൊള്ളുന്നൊരു ക്ഷേത്രഭൂമിയിലേക്ക് പടികയറുവാനുള്ള അവസരമാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. വള്ളുവനാടിൻ്റെ ചരിത്രമാണ് ഈ പ്രദേശം പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഭഗവതിയുടെ തട്ടകം കൂടിയാണ്. മാന്ധാതാവിൻ്റെ തപോസ് തപഭൂമി എന്ന് പറയുന്ന പോലെ തന്നെ, തപോഭൂമി എന്ന് പറയുന്ന പോലെ തന്നെ അമ്മയുടെ തട്ടകം, ഭഗവതിയുടെ തട്ടകം എന്ന് പറയുന്നതാണ് ഭക്തർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അമ്മയുടെ തട്ടകത്തിലേക്ക് പ്രവേശിക്കുവാൻ നമ്മൾ ആ ഓരോ പടിയും ശ്രദ്ധാപൂർവം വെച്ച് പ്രാർത്ഥനാപൂർവം ഉള്ളിലെവിടെയും അഹങ്കാരമില്ലാതെ മുകളിലേക്ക് എത്തി അമ്മയെ കാണുവാനുള്ള എല്ലാ തരത്തിലുള്ള അനുവാദവും നൽകണമെന്ന പ്രാർത്ഥനയോടുകൂടിയാണ് മുകളിലേക്ക് എത്തുക. ഇവിടെ അമ്മയെ തിരഞ്ഞെത്തിയാൽ രണ്ടുപേരെയും ഒരുമിച്ച്, മഹാദേവനെയും മാതൃശക്തിയെയും ഒരുമിച്ച് കാണാനാകുന്നു. അല്ല, മഹാദേവനെ തിരഞ്ഞെത്തിയാൽ മാതൃശക്തി ഭാവങ്ങൾ ആ മഹാദേവൻ്റെ പൊരുൾ നമുക്ക് പറഞ്ഞു തരുന്നു. ഏറ്റവും മഹനീയമായൊരു കരുതലിലും അനുഗ്രഹത്തിലുമാണ് നമ്മൾ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് തിരുമാന്ധാംകുന്നിൻ്റെ ഈ ഭൂമിയിൽ നിൽക്കേണ്ടത്. അങ്ങാടിപ്പുറം എന്ന പ്രദേശത്ത് നിന്ന് കഷ്ടിച്ചൊരു നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രഭൂമിയിലേക്ക് എത്താം. വള്ളുവനാടിൻ്റെ ചരിത്രമാണ് ഈ ഭൂമിക്ക് പറയുവാനുള്ളത്. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ ട്രസ്റ്റിൻ്റെ അംഗവും കുടുംബാംഗവുമായ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കോനാതിരി ആ പാരമ്പര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ക്ഷത്രിയ പാരമ്പര്യം ഇവിടെയുണ്ട്. അതിലുൾപ്പെട്ട ശ്രീ കൃഷ്ണകുമാർ രാജ, അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇപ്പോൾ ഈ വള്ളുവനാടിൻ്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചും തിരുമാന്ധാംകുന്നിൽ സാമൂതിരിമാരുടെയും അതുപോലെ തന്നെ കോനാതിരിമാരുടെയും ഒക്കെ ആ ഒരു മത്സരവും ചാവേർപടയും മാമാങ്കവും അതിൻ്റെയൊക്കെ ചരിത്രം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങിപ്പോൾ ക്ഷത്രിയ കുടുംബത്തിലെ അംഗവുമാണ്. അപ്പോൾ ഈ ചരിത്രത്തെ എങ്ങനെയാണ് വിശദീകരിക്കാനാകുന്നത്? അങ്ങ് അങ്ങയുടെ ആ ഒരു പാരമ്പര്യവുമായിട്ട് കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ചരിത്രത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഈ മാമാങ്കത്തിന് പിന്നെ വള്ളുവക്കോനാതിരി നേരിട്ട് പങ്കെടുത്തിരുന്നില്ല. പിന്നെ സാമൂതിരി മാമാങ്കം പിടിച്ചടക്കിയ മുതലൊക്കെ ഇവിടുത്തെ ഈ ചെറുപ്പക്കാരെ എൻ്റെ രാജാവിന് ഈ സ്ഥാനം നേടിക്കൊടുക്കണം എന്നുള്ള ആ ഒറ്റ ഉദ്ദേശത്തോടും കൂടിയിട്ട് ഒരു ഒരു സമർപ്പണ ഭാവത്തോടു കൂടിയിട്ട്, അതായത് വ്രതമൊക്കെ എടുത്ത് നോമ്പെടുത്ത് പതിനാറ് വയസ്സ് മുതൽ അതിനൊരുങ്ങി പുറപ്പെട്ട് കളര കളരഭ്യാസം ചെയ്ത് പോണവരാണ്. അല്ലാണ്ട് ഇത് രാജാവ് ഈ യുദ്ധത്തിന് ആളയക്കല്ല, ഈ നാട്ടുകാർക്ക് തൻ്റെ രാജാവിന് ഈ സ്ഥാനം കിട്ടണം എന്നുള്ള ഇതാണ് മാമാങ്കത്തിൻ്റെ പ്രധാനത.
പക്ഷെ അതൊരിക്കലും ഉണ്ടായിട്ടില്ല. എന്താ വെച്ചാൽ മാമാങ്കത്തിന് പോണവർ വളരെ കുറച്ചാണ്. സാമൂതിരിയുടെ പതിനായിരം പടയോട് പടവെട്ടി ആ സ്ഥാനത്തെത്തുക എന്നുള്ളത് വളരെ വിഷമമാണ്. എന്നാലും അനവധി ചെറുപ്പക്കാർ അതിനുവേണ്ടി ജീവത്യാഗം ചെയ്തിരുന്നു. അത് വീരസ്വർഗം പ്രാപിച്ചു എന്നാണ് ഈ അതിന് പറയുക.
അതെ അല്ലേ? അവർക്കായിട്ടൊരു ഇവിടെ ഒരു ഇതുണ്ടല്ലോ അല്ലേ?
ഒരു അത് അവർക്കായിട്ട് അവർ ഈ വ്രതം തുടങ്ങിയാൽ ഇവിടെ വന്ന് പിന്നെ വ്രതം ഇരിക്കും. ഒരു പ്രത്യേകതരം വ്രതമാണത്. അതിന് ഒരു തറയുണ്ട് ഇവിടെ. അത് നിങ്ങൾക്കവിടെ ഇറങ്ങി പോകുമ്പോൾ ചാവേർ തറ എന്ന് പറഞ്ഞിട്ട് തറയുണ്ട്. അത് കുറേ കാലമായിട്ട് ജീർണാവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അത് റിനോവേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അവർ ഈ ചെറുപ്പക്കാർ അവിടെയാണ് ഈ ഭജന ഇരിക്കുക. ഭഗവതിക്ക് ഭജന വീട്ടിലൊന്നും പോവില്ല. ഇവിടുന്നാണ് ഇവിടുന്നുള്ള നേദ്യച്ചോറും ഇതൊക്കെയാണ് കഴിക്കുക. അങ്ങനെ മാമാങ്കത്തിന് ഇവിടുന്ന് ആ സമയമായാൽ ഇവിടുന്ന് ഒരു പ്രത്യേകതരം ആവേശത്തോട് കൂടിയിട്ട് പോവാന്നാണ് കേട്ടിരുന്നത്.
ചാവേറാകാൻ സ്വയം തയ്യാറാകുന്ന ചെറുപ്പക്കാർ അന്ന് കാലത്ത് ബാധ്യതകളും ചുമതലകളും ഒക്കെ വീട്ടിയതിനു ശേഷം, അതൊക്കെ തീർത്തതിന് ശേഷം ശരിക്കും ഇരിക്കപ്പിണ്ണം, തിരുനെല്ലിയിൽ പോലും ഇരിക്കപ്പിണ്ണം പോലും വെച്ചതിന് ശേഷമാണ് തയ്യാറായി പോവുക. തിരുമാന്ധാംകുന്നിലമ്മയെ ദർശിച്ച് തെച്ചിമാലയും അണിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് തിരുനാവായിക്ക് പോവാം. തിരുനാവായിൽ പോയി കഴിഞ്ഞിട്ട് അവിടെയാണ് മാമാങ്കം നടക്കുക അല്ലേ?
അവിടെയാണ് മാമാങ്കം നടക്കുക. പിന്നെ അവിടെ പിന്നെ ഭാരതപ്പുഴയുടെ തീരത്താണ് ഈ വലിയൊരു പിന്നെ ഇതൊക്കെ കെട്ടിയുണ്ടാക്കി ഒരു ഒരു നിലപാട് തറയ്ക്കുണ്ട് അവിടെ. അവിടെയാണ് ഈ സാമൂതിരി നിലപാട് നിൽക്കുക. അതായത് കേരള ചക്രവർത്തിയായിട്ട് അംഗീകരിച്ചു എന്നുള്ളതാണ് ആ സ്ഥാനം, അധ്യക്ഷ സ്ഥാനം. കേരള രാജാക്കന്മാർ അധ്യക്ഷനായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. ഇത് പരശുരാമൻ്റെ കഴിഞ്ഞിട്ട് ചേരമാൻ പെരുമാൾ രാജ്യം വിട്ടു പോകുമ്പോൾ പിന്നെ ഓരോ ഇതും ഓരോ രാജാക്കന്മാർക്കും തൻ്റെ ഈ സാമന്തർക്കും ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ വള്ളുവക്കോനാതിരിക്കാണ് ഈ ആ ചാവേർ നിൽക്കാനുള്ള അധികാരം ഏൽപ്പിച്ചു കൊടുത്തത്. അങ്ങനെയാണ് വള്ളുവക്കോനാതിരി ഏകദേശം ഒരു മുന്നൂറ് കൊല്ലം ചാ പിന്നെ ഈ നിലപാട് നിന്ന്. അന്ന് സാമൂതിരിക്ക് അത്ര വലിയ ഉയർച്ച ഉണ്ടായിരുന്നില്ല. പിന്നെ സാമൂതിരി ഉയർന്നു വന്നപ്പോൾ ഇത് പിടിച്ചടക്കണം എന്നുള്ള ഇതോട് കൂടിയിട്ടാണ് ഈ പിന്നെ മാമാങ്കം സാമൂതിരിക്ക് ഏറ്റെടുക്കാൻ സാധിച്ചത്.
അതും ഒരു ഐതിഹ്യം പറയും തിരുമാന്ധാംകുന്നുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് വള്ളുവ കോനാതിരി തിരുമാന്ധാംകുന്നിലമ്മയുടെ ഉപാസകയായിരുന്നു. ഉപാസക ഉപാസകനായിരുന്നതിന് പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. അതായത് ഒരിക്കൽ വള്ളുവ കോനാതിരി അമ്മ ഇവിടെ സാന്നിധ്യമായി എന്നറിഞ്ഞ് കാണാൻ വരുമ്പോൾ രാജാവിനെ കണ്ട് അമ്മ എഴുന്നേറ്റ് നിന്നാണ്. എഴുന്നേറ്റ് നിന്ന ഉടനെ അതന്നെ കോനാതിരിക്ക് അതിലൊരു ഒരു ഒരു പശ്ചാത്താപം തോന്നുകയും അമ്മ എന്നെ മകനായി കണ്ട് എൻ്റെ പരദേവതയായി കുടികൊള്ളണമെന്ന് പറഞ്ഞ് അന്ന് മുതൽ കോനാതിരി തിരുമാന്ധാംകുന്നിലമ്മയുടെ ഉപാസകനായി മാറി. അതുകൊണ്ട് തന്നെ എന്ത് തന്നെ ഇപ്പോൾ അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോനാതിരിമാരുടെ പട കുറവാണ്, പക്ഷെ സാമൂതിരിക്ക് പട വലിയ പടയുണ്ടെങ്കിൽ പോലും സാമൂതിരി പടയ്ക്ക് എപ്പോഴും ഈ കോനാതിരി പടയോടൊപ്പം ഒരു തേജസ്, ഉടവാള് പിടിച്ചൊരു തേജസ്സിനെ കാണുവാൻ തുടങ്ങി. അത് തിരുമാന്ധാംകുന്നിലമ്മയുടെ സാന്നിധ്യമാണെന്ന് മനസ്സിലാക്കിയ സാമൂതിരി പിന്നീട് തിരുമാന്ധാംകുന്നിലമ്മയുടെ ഉപാസകനായി മാറി. അങ്ങനെ ഉപാസകനായി മാറിയതിനു ശേഷമാണ് അദ്ദേഹത്തിന് ആ നിലപാട് തറയിൽ അല്ലെങ്കിൽ മാമാങ്കത്തിലെ അധ്യക്ഷ സ്ഥാനമൊക്കെ കിട്ടിയത് എന്നൊരു ഐതിഹ്യവുമുണ്ടല്ലോ.
അതെ അതെ ആ അതെ.
അപ്പോൾ അങ്ങനെയും ഒരു ചരിത്രമുണ്ട്. അപ്പോൾ തിരുമാന്ധാംകുന്നിലമ്മയുടെ ഉപാസന ശരിക്കും ഈ രാജവംശവുമായി ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെ പരദേവതാ സാന്നിധ്യം ഭഗവതിക്ക് കൽപ്പിച്ചുകൊണ്ട് ചില ഉപാസനാ സമ്പ്രദായങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇങ്ങനെയാണ് നമുക്കിത് പറഞ്ഞു കേൾക്കാൻ പറ്റുന്നത്. പിന്നീട് ആ ഒരു മാമാങ്കവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാലം മാമാങ്കം ഉണ്ടാകാതിരുന്ന് വീണ്ടും ഒരു പുനരാരംഭിക്കാനുള്ളൊരു ശ്രമമൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ ഇവിടെ?
അല്ല, പിന്നെ ഈ ഹൈദരാലി ആക്രമിച്ച കാലത്ത് ഇതൊക്കെ പോയില്ലോ, നാട്ടുരാജ്യങ്ങളൊക്കെ പോയി. പിന്നെ അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കായി.
ആ
അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഈ മാലിഖാനം വെച്ച് സാധാ സാധാരണ നാട്ടിലെ പ്രഭു എന്നുള്ളൊരു സ്ഥാനമായി.
ആ
രാജസ്ഥാനൊക്കെ പോയി.
ഓ
ഹൈദരാലി ആക്രമിച്ചിട്ടാണ് സാമൂതിരി പിന്നെ ഈ മറ്റ് നാട്ടുരാജ്യങ്ങളൊക്കെ പിടിച്ചടക്കിയത്. അത് കഴിഞ്ഞിട്ടാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, ബ്രിട്ടീഷ് ഇതിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയായിട്ട് അപ്പോഴേക്ക് ബ്രിട്ടീഷുകാർ വന്നു. അവരായിട്ടൊരു ഉടമ്പടി ഉണ്ടാക്കി. ഈ നാട്ടുരാജ്യങ്ങൾക്കൊക്കെ അതാത് നാട്ട് നാട്ടിലത്തെ വരുമാനത്തിൻ്റെ ഒരു ശതമാനം ഈ രാജാവിന് കൊടുത്തും കൊണ്ട് അവർ പിന്നെയാക്കി. അതാണ് ഇപ്പോഴും മാലിഖാന എന്ന് പറഞ്ഞതിൽ എല്ലാ രാജകുടുംബങ്ങൾക്കും ചെറിയൊരു സംഖ്യ ഗവൺമെൻറ് നൽകുന്നുണ്ട്.
ഓ
ആ സാമൂതിരിക്കുണ്ട്, വള്ളുവക്കനാതിരിക്കുണ്ട്, കോലത്തിരിക്ക്, അങ്ങനെ എല്ലാ രാജാക്കന്മാർക്കും വളരെ ചെറിയൊരു സംഖ്യ.
ആ ആ ചരിത്ര സൂചനകൾ ഇങ്ങനെ ഭാരതപ്പുഴയുടെ തീരത്തുകൂടി ചരിത്രമായും അറിവായും ഒഴുകി നടക്കുമ്പോൾ തിരുമാന്ധാംകുന്നിലമ്മ ഈ എല്ലാ പടയോട്ടങ്ങളുടെയും അതുപോലെ തന്നെ എല്ലാ പിടിച്ചടക്കലുകളുടെയും അതുപോലെ തന്നെ വിട്ടുകൊടുക്കലുകളുടെയും ആത്മീയ സഞ്ചാരങ്ങളുടെയും എല്ലാം സാക്ഷിഭാവത്തിൽ നിലകൊള്ളുകയാണ് ഭഗവതിയായി, അമ്മയായി ഇവിടെ.
Moksha, Journey to the Self.